ശ്രീനാരായണഗുരു യൂണിവേഴ്സൽ ഫാറം വാർഷികാഘോഷം ചെമ്പഴന്തി ശ്രീനാരായണ ഗുരുകുലത്തിൽ നടന്നു. പ്രസ്തുത ചടങ്ങിന്റെ ഭദ്രദീപം തെളിച്ചത് സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ജി ബ്രഹ്മദാസ്. ലക്ഷ്മി എസ് ലാലിന്റെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി തുടങ്ങിയ ചടങ്ങിൽ സംഘടനയുടെ സെക്രട്ടറി ഡോക്ടർ പി വസുമതി ദേവി സ്വാഗതം പറഞ്ഞു. ചടങ്ങിന്റെ ഉദ്ഘാടനം ശ്രീനാരായണ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറിയും S N public school Gurudevapuram manager കൂടിയായ ഡോക്ടർ എം ജി രാജേന്ദ്രൻ ആയിരുന്നു.
ഗുരുദേവ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ അർത്ഥമാക്കേണ്ടത് ഗുരുവിനെ പോയി വണങ്ങുക, അദ്ദേഹത്തിൻ്റെ പേരിൽ നേർച്ചയിടുക, അതല്ലെങ്കിൽ ഒരു നമ്മൾ ശിവഗിരിയിലൊക്കെ പോകുമ്പോൾ ചെയ്യുന്നൊരു ഗുരുപൂജ ചെയ്യുക എന്നുള്ളതല്ല. മറിച്ച് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ കൃതികളെ പഠിക്കുക. ഗുരുവിനെ അറിയണമെങ്കിൽ എല്ലാവരും പറയുന്ന ഗുരുവിൻ്റെ കൃതികൾ നമ്മൾ പഠിക്കണം. ഏതാണ്ട് അറുപത്തിനാലോളം കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അതിനെ അത് പഠിച്ച് അതിനെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥതലം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കുമ്പോൾ മാത്രമേ ഗുരുവിനെ നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ട് സമൂഹത്തിന് പ്രയോജനം ലഭിക്കുന്നുള്ളൂ. അല്ലെ, ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം ഊന്നി പറഞ്ഞിട്ടുള്ള കാര്യം, ആദ്യത്തെ പ്രതിഷ്ഠയ്ക്ക് ശേഷം പല ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. അതിൻ്റെ എവല്യൂഷൻ തന്നെ നോക്കിയാൽ നമുക്കറിയാം, ശിലയിൽ നിന്നും അവസാനം കണ്ണാടി പ്രതിഷ്ഠ വരെ അദ്ദേഹം നടത്തുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ആളുകൾക്ക് ഒത്തുകൂടാനുള്ളൊരു സ്ഥലവും അറിവ് പകർന്ന് പരസ്പരം മനസ്സിലാക്കി ജീവിതത്തിൽ വിജയം നേടാനുള്ള ഒരു ഒരു മീഡിയമായിട്ട് വേണം നമ്മളതിനെ കരുതുവാൻ എന്നാണ് ഗുരു നമ്മളോട് ഉപദേശിച്ചിട്ടുള്ളത്.
തുടർന്ന് ആരോഗ്യകരമായ ഭക്ഷണം, ജീവിതശൈലി, ആരോഗ്യം എന്നീ വിഷയങ്ങളിൽ ന്യൂട്രീഷൻ സ്പെഷ്യലിസ്റ്റ് ഡയറ്റീഷ്യൻ കൂടിയായ ഡോക്ടർ ലളിത അപ്പുക്കുട്ടൻ പ്രഭാഷണം നടത്തി. കൂടാതെ അനസ്തേഷ്യ അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തിൽ ഡോക്ടർ ഹാലി ടി പ്രഭാഷണം നടത്തി. ഈ ചടങ്ങിൽ ശ്രീമതി എം എസ് ബിന്ദുശ്രീ കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് നടന്ന പബ്ലിക് മീറ്റിൽ ശ്രീ രമേശിന്റെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച ചടങ്ങിന്റെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷീല ആർ ചന്ദ്രൻ. ശ്രീനാരായണ അന്തർദേശീയ പഠന തീർത്ഥാടന കേന്ദ്രം ഡയറക്ടർ പ്രൊഫസർ എസ് ശിശുപാലൻ.
ഒരു ദർശനം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുകയും അത് ഉൾക്കൊള്ളുവാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് അതിന് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും സമൂഹം എന്ന നിലയ്ക്കുമൊക്കെ പ്രസക്തിയും പ്രാധാന്യവും ഉണ്ടാകുന്നത്.
സയന്റിസ്റ്റും N I A S drugs Discovery Lab, Indian Institute of Science Campus Bangalore doctor U C Jaleel Kozhikode.
Bhagavad Gita എനിക്ക് തന്ന, ഖുറാൻ എനിക്ക് തന്ന, ഈ ഗുരുപരമ്പരകളിൽ നിന്ന്, ഈ ഗുരുപരമ്പരകളിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിന് കിട്ടിയ വെളിച്ചം, അതിനൊരു നന്ദി പറയാനാണ് ഞാൻ വന്നത്. തീർച്ചയായിട്ടും ആ നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിലാണ് നിങ്ങൾ പറയുന്നത്. ജ്ഞാനതൃഷ്ണ മനുഷ്യൻ്റെ മനസ്സിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ ജ്ഞാനതൃഷ്ണയാണ് ജീവിതമെന്ന് അങ്ങ് ഞങ്ങളോട് പറയുമ്പോൾ.
പ്രസ്തുത ന്യൂറോളജിസ്റ്റ് കൂടിയായ പ്രൊഫസർ ഡോക്ടർ ഷാജി പ്രഭാകർ,
ഈ ദൈവത്തിന് ഒരു ഡെഫിനിഷൻ ഉണ്ടോ എന്ന് ചോദിക്കും, ഒരു നിർവചനം പറയാമോ എന്ന് ചോദിക്കും. അപ്പോൾ ഈ കൂനൻ ചെലന്തി എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന അതിബുദ്ധിമാനായ പ്ലീഡർഷിപ്പ് പാസ്സായ കൊല്ലം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന കേരള കൗമുദി പേപ്പറിൻ്റെ ആദ്യ പത്രാധിപര് കൂടിയായിരുന്ന അദ്ദേഹം പറയാറുണ്ട്, അക്ഷരം അഗ്നിയാണ്, അഗ്നി വെളിച്ചമാണ്, വെളിച്ചം അറിവാണ്, ആ അറിവാണ് നിന്റെ ദൈവം എന്ന്.
കുമാരനാശാൻ അവാർഡ് ജേതാവും കവിയും അധ്യാപകനും കൂടിയായ സുമേഷ് കൃഷ്ണൻ,
ഇടയ്ക്ക് കണ്ണീരൊപ്പ് പുരട്ടാതെ എന്തിന് ജീവിത പലഹാരം എന്നാണ്. ഈ ജീവിതത്തെ ഒരു പലഹാരമാക്കി കാണാൻ നമ്മുടെ കവികൾക്ക് ഏറ്റവും വലിയ മാതൃകയാക്കിയ ഒരാളാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹം എപ്പോഴും ഈ ഭക്ഷണത്തെ മുൻനിർത്തിയാണ് വേദാന്തത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് പഞ്ചകോശ സിദ്ധാന്തത്തിൽ നല്ല വിവരമായതുകൊണ്ട് ഈ അന്നമയ കോശം എങ്ങനെയാണ് ആനന്ദമയ കോശമാകുന്നത് എന്നുള്ള ഏറ്റവും വലിയ ബോധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
ഗുരുദർശനം പഠനകേന്ദ്രം മുരുക്കുമ്പുഴ പ്രസിഡന്റ് മുരുക്കുമ്പുഴ രാജേന്ദ്രൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ മേധാവി കൂടിയായ ഡോക്ടർ പി വസുമതി ദേവി എഡിറ്റ് ചെയ്ത സമഗ്ര ദർശനം സമഗ്ഭാവന ശ്രീനാരായണ ഗുരു പഠനങ്ങൾ എന്ന പുസ്തകം ഗുരുവീക്ഷണം മാഗസിൻ എഡിറ്ററും കൂടിയായ പി ജി ശിവബാബുവിന്റെ സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറി ശ്രീ വേണുഗോപാലിന് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. ഡോക്ടർ അഞ്ജന രാധാകൃഷ്ണനും വിദ്യാർത്ഥികളും ഗുരുദേവ കൃതികൾ അടിസ്ഥാനമാക്കി അവതരിപ്പിച്ച ക്ലാസിക്കൽ നൃത്തവും ശ്രീമതി ബിന്ദു വിനോദ് ഗുരുകുലം തിരുവാതിര ചെമ്പഴന്തി ഗ്രൂപ്പ്, ശ്രീമതി ഷീല കല്ലറത്തല തിരുവാതിര ഗ്രൂപ്പ് പ്രൗഢിക്കോണം ഇവർ നയിച്ച തിരുവാതിരക്കളി ചടങ്ങിന് മാറ്റുകൂട്ടി. സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറി കെ വേണുഗോപാൽ കൃതജ്ഞത രേഖപ്പെടുത്തി.